ഹായ് മക്കളെ, നമ്മുടെ ഈ ഒരു വിങ്സ് ആൻഡ് വീൽസ് എന്ന് പറയുന്ന രണ്ടാമത്തെ യൂണിറ്റിന്റെ രണ്ടാമത്തെ സ്റ്റോറി നമുക്ക് പഠിക്കണ്ടേ? അതാണ് The Little Round Red House. ഈ കഥയിലെ ഈ ലിറ്റിൽ റൗണ്ട് റെഡ് ഹൗസ് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. കാരണം അവന്റെ കയ്യിലിരിക്കുന്ന ആ ആപ്പിൾ അല്ലെ, അതിനെയാണ് ഇതിനകത്തെ little round red house with no windows, no doors, a chimney on top and a star in the middle എന്നൊക്കെ പറയുന്നത് അല്ലെ. അപ്പൊ അതാണ് നമ്മൾ ഈ കഥയിലെ, ഈ കഥ ഒരു ക്യൂട്ട് ആയിട്ടുള്ള സ്റ്റോറിയാണ് അല്ലെ. നമ്മളെ കുട്ടികൾക്ക് വായിക്ക് രസിക്കാൻ പറ്റിയ ഒരു ക്യൂട്ട് ആയിട്ടുള്ള സ്റ്റോറി. ഒരു അമ്മയും ഒരു മകനുമായിട്ടുള്ള ഒരു ബന്ധം, ഒരു എന്താണ് ഒരു ആ സ്നേഹം, അമ്മ മകന് കൊടുക്കുന്ന ചെറിയൊരു ഒരു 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 ടാസ്ക്, അപ്പൊ അതിനെ മകൻ നടത്തുന്ന ഒരു ക്വസ്റ്റ്, അതൊക്കെയാണ് ഈ സംഭവം. രസമുള്ള സ്റ്റോറിയാണ് കേട്ടോ. The Little Round Red House by Carolyn Sherwin Bailey tells the story of a boy who embarks on a quest to find a peculiar house with no windows, no doors, and a star inside. Guided by various clues, he eventually learns that the house is an apple and the star is the shape made by the seeds when the apple is cut open. The story emphasizes the importance of curiosity and the wonder of simple discoveries. അത്രേ ഉള്ളൂ. അപ്പോ ഇത് വലിയ കഥ സംഭവമൊന്നുമില്ല ഇതിനകത്ത്, ആലോചിച്ച് കൂട്ടാനുള്ള സംഭവമൊന്നുമില്ല കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഡിസ്കവറികളിൽ നമ്മൾ ചെറിയ ചെറിയ കണ്ടെത്തലുകളിൽ അതിനകത്ത് നമ്മൾ കാണുന്ന അത്ഭുതം, അതുപോലെ തന്നെ എന്താണ് ക്യൂരിയോസിറ്റി കുട്ടികളുടെ, ഇതിനെ പറ്റിയൊക്കെ പറയുന്ന ഒരു കഥ എന്നുള്ളൂ. അപ്പോൾ ഇവന് പറഞ്ഞു കൊടുക്കുകയാണ്, അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു ലിറ്റിൽ റൗണ്ട് റെഡ് ഹൗസ് കണ്ടുപിടിച്ചുകൊണ്ട് വരൂ, അതിന് നോ വിൻഡോസ് നോ ഡോർസ്, വിൻഡോസും ഡോറൊന്നുമില്ല, ഒരു മുകളിലൊരു ചിമ്മിണിയുണ്ട്, ഉള്ളിലൊരു സ്റ്റാർ ഉണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവൻ അന്വേഷിച്ച് പോകുന്നു, പലരെ സമീപിക്കുന്നു, അവസാനം മിസ്റ്റർ ഫെറ്റ്സറുടെ അടുത്തെത്തുന്നു. അദ്ദേഹം അവന് കാണിച്ചു കൊടുക്കുന്നു അല്ലെ. അങ്ങനെ അവൻ തിരിച്ചറിയുന്നു. അപ്പോഴാണ് വേറൊരു കാര്യം കൂടെ അറിയുന്നത്, ഇവന്റെ അമ്മ പണ്ട് ചെറുപ്പത്തിലെ ഇതേ കാര്യം തന്നെ പറഞ്ഞ് ഫെറ്റ്സറുടെ അടുത്ത് ചെന്നിട്ടുണ്ട്. ഫെറ്റ്സർ തന്നെയാണ് അമ്മയ്ക്കും ഈ സാധനം കാണിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോ ഇതൊരു ഇവരുടെ എന്താ അമ്മുമ്മ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തു, അമ്മ മകന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അങ്ങനെ ഒരു ടാസ്ക് ഇങ്ങനെ ഇവരുടെ ഫാമിലിയിൽ ഇങ്ങനെ മക്കൾക്ക് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ടാസ്ക് ആണെന്ന് കൂട്ടാം കേട്ടോ. അപ്പൊ അതായിരുന്നു ഈ സ്റ്റോറി. ആപ്പിൾ ആണ് ഇതിനകത്തെ കഥാപാത്രം, ആ ഹൗസ് അത് അവൻ കണ്ടെത്തുന്നു അല്ലെ. ശരി, നമുക്ക് ഇതിന്റെ ഹിസ്റ്ററി നോക്കാം. ഹിസ്റ്ററി നോക്കുമ്പോ എന്താണ്, കംപ്ലീറ്റ് ബ്ലാങ്ക് ആണ്. That means ഈ ഒരു ചാപ്റ്ററിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ പോലും ചോദിച്ചിട്ടില്ല കേട്ടോ. 2023, 22, 19, 18 ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ല. അങ്ങനെ സാറൊന്ന് കുറച്ചുകൂടി ബാക്കോട്ട് പോയി. അപ്പോഴാണ് കാണുന്നത് 2017-ൽ ദേ ചോദിച്ചിട്ടുണ്ട് ഒരു ക്വസ്റ്റ്യൻ കേട്ടോ. 2017-ൽ മക്കളെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് ഓണം എക്സാമിന്. അതിതാണ്: The mother of the story, The Little Round Red House, writes a letter to her friend describing the things she did to keep the boy engaged. Draft the letter.
എന്താണ് വന്നത്? അമ്മയുടെ ലെറ്റർ. ഈ ഒരു ടാസ്ക് മകന് കൊടുത്ത കാര്യം എഴുതിക്കൊണ്ട് അമ്മ കൂട്ടുകാരിക്ക് അയക്കുന്ന ലെറ്റർ, അതാണ് വന്നേക്കുന്നത് കേട്ടോ. പക്ഷേ വരാൻ സാധ്യത ഉള്ളതും ഞാൻ പറയുന്നു ലെറ്റർ തന്നെയാണ്. പക്ഷെ ഇതിനകത്ത് രണ്ട് ലെറ്റർ നമുക്ക് പഠിക്കാൻ എന്തുണ്ട്? അമ്മയുടെ ലെറ്റർ മാത്രമല്ല, ഈ സ്റ്റോറിയിൽ മറ്റൊരു ലെറ്റർ കൂടി എന്താണ്? അത് ബോയുടെ ലെറ്റർ ആണ്. അമ്മ മാത്രമല്ലല്ലോ, അവനും എഴുതുമല്ലോ അവന്റെ ഇൻസിഡന്റിനെ പറ്റി. അപ്പൊ ഈ ഒരു സംഭവത്തെ പറ്റി the boy in the story The Little Round Red House writes a letter to his friend describing his experience. കേട്ടോ, ഇതും സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. ഓക്കെ അല്ലേ? അപ്പൊ ഇതാണ് ഇതിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യം ഞാൻ പറയുന്നത്. ലെറ്റർ നല്ലോണം പഠിച്ചു വെക്കുക, അതിനകത്തുള്ള രണ്ട് ലെറ്ററും പഠിച്ചു വെക്കുക. പിന്നെ ഉള്ളത് കോൺവെർസേഷൻ ആണ്. കാരണം ഇവൻ ഈ യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെട്ട് പോകുമ്പോൾ ഇവൻ ഒരു പോലീസ് വുമണിനെ കാണുന്നുണ്ട്, ഒരു പോസ്റ്റ്മാൻ അല്ലെങ്കിൽ ഒരു മെയിൽ കാരിയറെ കാണുന്നുണ്ട്. ഇവർ രണ്ടുപേരുമായിട്ട് ഇവൻ കോൺവെർസേഷൻ ഉണ്ട്. അപ്പൊ അത് ചോദിക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കോൺവെർസേഷൻ ഒന്ന് പഠിച്ചു വെക്കുക. കോൺവെർസേഷന്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതാണ്. അറ്റ്ലീസ്റ്റ് 5 to 6 എക്സ്ചേഞ്ചുകൾ വേണം കേട്ടോ. ബിഗിൻ വിത്ത് എ ഗ്രീറ്റിംഗ്, അതുപോലെ തന്നെ write from the point view of the two characters. ഈ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് കോൺവെർസേഷൻ പഠിക്കുക. നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ ഉണ്ട്, പഠിക്കുക കേട്ടോ. അടുത്തത് വീണ്ടും വരാവുന്ന സാധ്യതയുള്ള ഒരു ചോദ്യം ഇതിനകത്ത് ചിലപ്പോൾ സാധ്യതയുള്ള ഒരു ഡയറിക്കാണ്. ഡയറി എന്താണ്? ഡയറി എഴുതുന്ന ചില ടിപ്സ് നമ്മൾ ഓർത്ത് വെക്കുക. ഡയറി എപ്പോഴും എഴുതേണ്ടത് എന്താണ്? ലെഫ്റ്റ് സൈഡിൽ മുകളിൽ ആ ദിവസം, ആ ഡേറ്റ്, ആ മന്ത്, ആ ഇയർ, ഇതെല്ലാം മെൻഷൻ ചെയ്തുകൊണ്ടാണ്. ഇനി ഡയറി നിങ്ങൾ തുടങ്ങുന്ന സമയത്ത് ആ ദിവസത്തിന്റെ പ്രത്യേകത, an unforgettable day in my life എന്നൊക്കെ പറഞ്ഞു തുടങ്ങണം കേട്ടോ. Wow, what a beautiful day എന്നൊക്കെ പറഞ്ഞു തുടങ്ങുക. ആ ദിവസത്തിന്റെ പ്രത്യേകത പറഞ്ഞു തുടങ്ങുക. അതിനുശേഷം ഡയറിയുടെ ബോഡി എഴുതുക. ബോഡി എഴുതുമ്പോൾ ചില കാര്യങ്ങളോട് ശ്രദ്ധിക്കുക. ഐ എന്നുള്ള ഉപയോഗം കുറച്ച് ഉപയോഗിക്കുക. ചെറിയ ചെറിയ സെന്റൻസ് ആക്കുക, സ്മോൾ സെന്റൻസസ് ആക്കുക. അതുപോലെ തന്നെ include emotions of the writer, imagine you are the writer, experience in the feelings, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുക. അതുപോലെ തന്നെ use broken sentences or phrases. എന്താണ് നമ്മളെ സെന്റൻസുകളൊക്കെ മുറിച്ച് മുറിച്ച് ഇടയ്ക്ക് വെച്ച് നിർത്തിയതുപോലെ പറയുക. യൂസ് എക്സ്പ്രഷൻസ്, നമ്മൾ വാവ്, ഓ എന്നൊക്കെ പറഞ്ഞ ചില കാര്യങ്ങൾ പറയൂലേ, അതായത് നമ്മൾ എക്സ്ക്ലമേറ്ററി സെന്റൻസസ് എന്ന് പറയും. അതായത് അതിശയം കലർന്ന സെന്റൻസുകൾ. അങ്ങനെ അതിശയം പ്രകടിപ്പിക്കുന്ന സെന്റൻസുകൾ ഉപയോഗിക്കുക. ക്വസ്റ്റ്യൻസുകൾ ഉപയോഗിക്കുക. യൂസ് ക്വസ്റ്റ്യൻസ്, അതായത് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുക ഡയറിയിലെ ഉള്ളിൽ തന്നെ. അതായത് ഇതേപോലെ how did this happen എന്നൊക്കെ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് ഒരു ചോദ്യമൊക്കെ എഴുതി വെക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു ഡയറി തയ്യാറാക്കാം കേട്ടോ. അപ്പൊ ഡയറി ഇതിനകത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോ വീണ്ടും പറയട്ടെ, നമ്മളുടെ ഇതിനകത്ത് എ ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് പറയുന്നു എന്താണ്? കോൺവെർസേഷനും അതുപോലെ ഡയറിയും, അതുപോലെ തന്നെ ബി ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് ലെറ്ററും അതുപോലെ തോട്ട്സും. ഇതാണ് ഈ ഇതിനകത്ത് ചോദിക്കാനുള്ളത്. സി ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് ഞാനൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അതിൽ ഞാൻ ബി ലെവലിൽ ഉൾപ്പെടുത്തിയെങ്കിലും ലെറ്ററിന് കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തോ, ലെറ്റർ ചിലപ്പോ ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടില്ലേ? ഓക്കെ മക്കളെ, അപ്പൊ നമ്മുടെ ഈ ഒരു യൂണിറ്റിലെ വിങ്സ് ആൻഡ് വീൽസിലെ രണ്ട് സ്റ്റോറികളിൽ ഒരു സ്റ്റോറിയാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് ഇതിലെ രണ്ട് പോയംസ് ആണ് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമുക്ക് എന്താ സൈൻ ഓഫ് ചെയ്യാം. നമുക്കിനി രണ്ട് പോയംസ് പഠിക്കാം. അപ്പോൾ അതിനുവേണ്ടി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.